കൂട്ടുകാരെ, അതെ ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പിലോപ്പി മീൻ കിട്ടി കേട്ടോ. അപ്പോൾ മുന്നൂറ് രൂപയ്ക്കാണ് രണ്ടര കിലോ കിട്ടിയത്. അപ്പോൾ ചേട്ടൻ ഇവിടെ അടുത്ത് ഒരു വീട്ടിൽ വളർത്തണതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പോയിട്ട് വാങ്ങിച്ചു വന്നു, വീട്ടിലേക്കും വാങ്ങിച്ചു, തറവാട്ടിലേക്കും വാങ്ങിച്ചു. അപ്പം അന്നേരപ്പം അത് വെട്ടുന്ന രീതിയാണ് കാണിക്കുന്നത് ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ വെക്കുന്നതും വറക്കുന്നതും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് മുള്ളുകളുണ്ട്. അത് കൂർത്ത മുള്ളുകളാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലത്തെ മുള്ളുകളും പിന്നെ അതിൻ്റെ മുകളിലുള്ള എന്താ പറയുക മീശ പോലത്തെ സംഭവങ്ങളും ഇരു സൈഡിലുള്ള മുള്ളും എല്ലാം കൂടി നമ്മൾ വെട്ടി വൃത്തിയാക്കുകയാണ് ചെയ്യണത്. ഇത് കത്രികയ്ക്ക് പെട്ടെന്ന് ചെയ്യുന്നവരുണ്ട്. പക്ഷേ കത്രിക ചിലപ്പം ഇതിൻ്റെ ശക്തിയേറിയ മുള്ള് കാരണം നമുക്കത് മുറിക്കാൻ സാധിച്ചെന്ന് വരില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇതിന് ചെതമ്പലുണ്ട്. ആ ചെതമ്പലും നമ്മൾ ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇത് നന്നായിട്ട് കല്ലിലിട്ട് ഉരച്ച് വൃത്തിയാക്കി എടുക്കാനായിട്ട്. പിന്നെ നമ്മളത് കല്ലിലിട്ട് ഉരയ്ക്കുമ്പോഴത്തെ ഒരു കാര്യം പറയാം. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഗോതമ്പ് പൊടിയില്ലേ, ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ആട്ടപ്പൊടി, ആ സംഭവം ഉപ്പും കൂടിയിട്ട്, കല്ലുപ്പായാലും പൊടിയുപ്പായാലും കുഴപ്പമില്ല, ഉപ്പും കൂടിയിട്ടിട്ട് മീൻ കുറച്ച് നേരം നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം അതിൽ മുക്കി വെക്കുകയാണെങ്കിൽ, അതായത് ഒരു പേസ്റ്റ് മോഡലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ തേച്ച് കൊടുത്ത് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് നന്നായിട്ട് വെളുത്ത് കിട്ടും. അതെൻ്റെ ചേട്ടൻ്റെ അമ്മയാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനെല്ലാം തേക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്മ ഗോതമ്പ് പൊടിയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പം എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ വെട്ടിക്കൊണ്ടിരിക്കണതിനിടയിൽ ചേട്ടൻ പറഞ്ഞു, ഞാൻ വെട്ടിക്കോളാം, നീ ഇങ്ങോട്ട് തായോ, നീ ക്യാമറ പിടിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനാണ് കേട്ടോ ആ സൈഡിലത്തേക്ക് വെട്ടണത്. കണ്ടാ വെട്ടിയിട്ട് പോരുന്നില്ല, കത്രിക കൊണ്ട് വെട്ടിയിട്ട് പോരുന്നില്ല. അപ്പോൾ ചേട്ടനത് കത്തി ഉപയോഗിച്ച് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതിൻ്റെ ചെതമ്പൽ നമ്മൾ കത്തി കൊണ്ട് തന്നെ വടിച്ച് കളയാണ് ചെയ്യുന്നത്. വലിയ ചെതമ്പലാണ് കേട്ടോ. ഒന്ന് മുറുക്കി പിടിച്ച് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അത് ഈസിയായിട്ട് കിട്ടും. ഇനി ഞങ്ങൾ കല്ലിലിട്ടത് ഉരയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ തോടുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇപ്പോൾ രാത്രിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം പേടിയുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടനല്ല, എനിക്ക് പുളകനോ അല്ലെങ്കിൽ നീർക്കോലിയൊക്കെ കയറി വരുന്നുള്ള പേടിയൊക്കെ ഉണ്ട്. എന്നാലും തോട്ടിൽ നിന്നിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റാണ്. അപ്പോൾ നമുക്ക് തോട്ടിലേക്ക് തന്നെ എടുത്ത് കളയാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനത് കല്ലിലിട്ടിട്ട് എങ്ങനെയാണ് നമുക്കിത് വൃത്തിയാക്കി എടുക്കണമെന്നുള്ളൊരു ഭാഗമാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ആ എന്താ പറയുക, കണ്ണിൻ്റെ അടിയിലുള്ള ആ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം രണ്ട് ഭാഗത്തും. കാരണം ചെകിളപ്പൂ വരണതിൻ്റെ ആ സൈഡിലുള്ള ആ സംഭവം കേട്ടോ. ഇനി നമ്മൾ ചുണ്ടാണ്, ചുണ്ടൊന്ന് മുറിച്ച് കളയണം കേട്ടോ. ചിലർക്ക് ഈ മീനുകളൊക്കെ വാങ്ങിക്കുമ്പോഴേ എങ്ങനെയാണ് വെട്ടേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അതാണ് ഈ കാണിക്കണത്. ചിലർ അത് മറ്റേ കോൾഡ് സ്റ്റോറേജിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് അവർ തന്നെ അത് വെട്ടി വൃത്തിയാക്കി കൊടുക്കുക ചെയ്യാറ്. ഇപ്പോൾ പെട്ടെന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വെട്ടാം, അതുകൊണ്ടാണ് ഇങ്ങനിത് കാണിക്കണത്. അപ്പോൾ അതിൻ്റെ നടുഭാഗം നമ്മൾ കീറാണ്. കീറിയിട്ട് ഇനി അതിൻ്റെ ഉള്ളിലുള്ള ആ ഇത് വലിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പാടയുണ്ട് കേട്ടോ. ആ പാടയൊന്ന് വലിച്ച് കളഞ്ഞേക്കണേ. ചെകിളപ്പൂക്കൾ ഊരിപ്പോരാണ്ട് ഭയങ്കര പാടാണ്. നല്ല കട്ടിയുള്ള മീനാണ് കേട്ടോ അത്. കൈ മുറിയാണ്ട് സൂക്ഷിക്കണം. ഇതേ കണ്ടോ, ഇതിൻ്റെ ഈ നടുഭാഗം കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ചെറിയൊരു പാട പോലത്തെ ഒരു സംഭവം ഉണ്ടെന്ന്. അത് ചിലപ്പോൾ നമ്മൾ കൈ കൊണ്ട് വലിച്ചാൽ വരത്തില്ല. അപ്പോൾ നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് അതൊന്ന് മുകളിലേക്ക് പൊക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നമുക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. ഇനി നമ്മളിത് വയറിൻ്റെ അവിടെ നിന്ന് തൊട്ട് മുകൾ ഭാഗം വരെ കീറി കൊടുക്കണം കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലേ കുടയും പിന്നെ അങ്ങനത്തെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കെടുത്ത് കളയണം കണ്ടോ. അത്രയും സംഭവങ്ങൾ വേസ്റ്റാണ്. അപ്പോൾ നമ്മളത് കളയണം കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിൽ രണ്ട് കറുപ്പ് ഭാഗങ്ങൾ കണ്ട, ആ സൈഡുകൾ രണ്ടും കറുത്തത് കണ്ടോ, അത് നമ്മൾ നന്നായിട്ട് ചിരണ്ടി കളയണം. കത്തിക്ക് തന്നെ വടിച്ച് കളയാം. കാരണം ചില മീനുകളിൽ ഈ സംഭവങ്ങൾ അല്ലെങ്കിൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട വല്ല പാടകളോ അല്ലെങ്കിൽ ഞരമ്പുകളൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഉളുമ്പ് മണം അല്ലെങ്കിൽ കയ്പ്പ്, ചില മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കനപ്പ് അല്ലെങ്കിൽ കയ്പ്പൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സംഭവങ്ങൾ മാറ്റാനായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഉരച്ച് വടിച്ച് മാറ്റി കൊടുക്കണമെന്ന് പറയണത് കേട്ടോ. നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളൊരു പാടയുണ്ട്. നടുഭാഗം നമ്മളൊന്ന് കീറുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പാട കിട്ടും. ആ പാടയും കൂടി വലിച്ച് കളയുക.
അതിനിടയ്ക്ക് ചേട്ടൻ കുറേ കൗണ്ടറൊക്കെ അടിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്, അതൊക്കെ ഞാൻ അങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നെയ്യ് കിട്ടിയായിരുന്നു കേട്ടോ നമുക്ക്. ആ നെയ്യാണ് ഞാൻ കാണിച്ചത്. കണ്ടോ ആ പാടകൾ. അപ്പോൾ നമ്മുടെ മൂന്ന് മീനും റെഡി മണി ആയിട്ടുണ്ട്. ഇനി നമ്മളത് പീസാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്, നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ചേർക്കാം. ഞാൻ പറയുന്ന അളവനുസരിച്ച് ചിലപ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ എരിവ് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തു. അത് രണ്ട് ഞാൻ എടുത്ത കുപ്പിയുടെ അടപ്പിന് രണ്ടടപ്പാണ് കേട്ടോ ഞാനത് ഒഴിച്ച് കൊടുക്കണത്. അങ്ങനെ ഞാനതെല്ലാം കൂടിയിട്ട് അരച്ച് പുരട്ടണം കേട്ടോ. അരച്ചല്ല, ആ പൊടികളെല്ലാം കൂടിയിട്ട് പുരട്ടി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതൊക്കെ പുരട്ടലൊക്കെ കഴിഞ്ഞപ്പം തേങ്ങ ചിരണ്ടി, തേങ്ങ ചിരണ്ടിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ടാം പാലെടുത്തിട്ട് ആ രണ്ടാം പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കണത് കേട്ടോ. ഇതാണ് രണ്ടാം പാൽ കേട്ടോ. ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്യണത് ഇഞ്ചി ഇടാണ് ചെയ്യണത്. ഇഞ്ചി ഇട്ടിട്ട് അതിൻ്റെ പുറകെ നമ്മളിടാൻ പോണത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആവശ്യത്തിന്, എന്താ പറയുക, നമ്മുടെ മീനിൻ്റെ ഇതിനനുസരിച്ച് ഇഞ്ചി എടുക്കുക. അതിനനുസരിച്ച് വെളുത്തുള്ളിയും പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം ഞാൻ നടുവേ കീറിയിട്ടാണ് ഇട്ടേക്കണത്. രണ്ട് സബോളയും കൂടിയിട്ട് നാലാക്കിയിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കണത് കേട്ടോ. അത് വാടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മൂപ്പിച്ചെടുക്കുകയാണേ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും കൊടംപുളിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു. അപ്പം നമ്മുടെ കൊടംപുളി ഇട്ടു, ഞാനത് കാണിക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി കൂടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്നാം പാലും കൂടി ഒഴിച്ചിരിക്കുകയാണ് ഇതിൽ. അപ്പോൾ ഒന്ന് ഇതാവട്ടെ. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ് കേട്ടോ. Thank you.